ബിജെപിയുടെ കേരളത്തിലെ സ്ഥാനാർത്ഥികളിൽ ഏറ്റവും അവസാനം പ്രഖ്യാപിക്കപ്പെട്ട മണ്ഡലങ്ങളിലൊന്നാണ് എറണാകുളം. എല്ലായിടങ്ങളിലെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം വളരെ കൺഫ്യൂഷനോടും മാറ്റിമറിക്കലുകളുടെയും അവസാനമായിരുന്നു സ്ഥാനാർത്ഥി സ്ഥാനത്തേക്ക് ഡോക്ടർ ks രാധാകൃഷ്ണനെ തീരുമാനിക്കുന്നത്. 2019 ks radhakrishnan ആലപ്പുഴയിൽ നിന്ന് മത്സരിക്കുകയും 2 ലക്ഷത്തിനടുത്ത് വോട്ടുകൾ നേടുകയും ചെയ്തിരുന്ന വ്യക്തിയാണ്. ഇത്തവണ എറണാകുളത്തേക്ക് ബിജെപിയുടെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരുന്ന an radhakrishnan, major Ravi തുടങ്ങിയവരെയൊക്കെ മാറ്റി നിർത്തിയാണ് അവസാന ലാപ്പിൽ കെ എസ് രാധാകൃഷ്ണന്റെ എൻട്രി. ഇനി താൻ രാഷ്ട്രീയ രംഗത്ത് ഇല്ല എന്ന് പലപ്പോഴും വ്യക്തമായി പറഞ്ഞിരുന്ന വ്യക്തിയായിരുന്നു ks radhakrishnan. എന്നാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സ്ഥാനാർത്ഥിയായി എറണാകുളം മണ്ഡലത്തിൽ എത്തുകയായിരുന്നു. അതും പാർട്ടിയുടെ പ്രവർത്തനങ്ങളിലെല്ലാം സാന്നിധ്യമായിരുന്ന an രാധാകൃഷ്ണനെ പ്രതീക്ഷിച്ചിരുന്ന സ്ഥാനത്തേക്കാണ് കെ എസ് രാധാകൃഷ്ണന്റെ വരവ്. ഒരിക്കൽ കോൺഗ്രസിന്റെ സന്തത സഹചാരിയായിരുന്ന ks radhakrishnan കോൺഗ്രസിൽ നിന്ന് ഇനി തനിക്കൊന്നും ലഭിക്കില്ല എന്നത് ഉറപ്പുവരുത്തിയ ശേഷമാണ് അധികാരത്തിന് വേണ്ടി മാത്രം ഇപ്പോൾ ബിജെപിയിൽ എത്തിയിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. കെ എസ് രാധാകൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വം ബിജെപിക്ക് വളരെയധികം ഗുണം ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ വരവോടുകൂടി യാതൊരു പ്രയോജനവും ബിജെപിക്ക് പ്രത്യേകമായി ലഭിച്ചിട്ടില്ല. കേരളത്തിലെ ബിജെപിയിൽ തന്നെ മാറ്റമുണ്ടാകുമെന്ന് കരുതി സ്ഥാനം നൽകിയെങ്കിലും കേരളത്തിന് പോയിട്ട് എറണാകുളത്തിന് പോലും ഒരു ഗുണവും ലഭിച്ചിട്ടില്ലെന്നത് മാത്രമല്ല, പ്രവർത്തന നിരതരായിരുന്ന നിരവധി bjp പ്രവർത്തകർ നിശബ്ദരാകുകയും ചെയ്തു. ബിജെപിക്ക് വേണ്ടി രാവന്തിയോളം പണിയെടുത്ത നേതാക്കളെല്ലാം നിരാശയിലായിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പോലും തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ബിജെപിക്കാർക്ക് പകരമിറങ്ങുന്നത് ഇവന്റ് മാനേജ്മെന്റുകാരാണ്. അവർ വന്ന് പണി തീർത്തു പോകുന്നു എന്നതല്ലാതെ പ്രചാരണമൊന്നും കാണാനേയില്ല. കെ എസ് രാധാകൃഷ്ണന് വേണ്ടി വീടുകളിൽ കയറാൻ പോലും bjp പ്രവർത്തകരില്ലാത്ത അവസ്ഥയിലാണ്. ഇതിനൊക്കെ കാരണമായിരിക്കുന്നത് കെ എസ് രാധാകൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വമാണെന്ന് പറയേണ്ടി വരും. kerala കോൺഗ്രസ് മാണി ഗ്രൂപ്പിലെ പ്രമുഖനായ ഒരു നേതാവ് എറണാകുളത്ത് bjp സ്ഥാനാർത്ഥിയായിട്ട് വരുമെന്ന പ്രതീക്ഷയൊക്കെ ജനങ്ങൾക്കും പാർട്ടിക്കും ഉണ്ടായിരുന്നു. സാബു ജേക്കബ് സ്ഥാനാർത്ഥിയായി വരുമെന്ന ചർച്ചകളും കേട്ടിരുന്നു. പ്രവർത്തനത്തിന് സാധാരണ bjp പ്രവർത്തകരും അധികാരത്തിലിരിക്കാൻ മറ്റ് പ്രമുഖരും എന്ന രീതിയെ ഒട്ടും അംഗീകരിക്കാൻ കഴിയില്ല എന്ന മട്ടിൽ തന്നെയാണ് ഇത്തവണ bjp പ്രവർത്തകർ പ്രവർത്തനത്തിന് ഇറങ്ങാത്തത്. ഇത്തരത്തിൽ ഒരു എതിർപ്പ് തന്നെ ഉയർന്നു വരുന്ന സാഹചര്യമാണുള്ളത്. അത്തരത്തിൽ നോക്കുമ്പോൾ an രാധാകൃഷ്ണനെ പോലുള്ള പാർട്ടിക്ക് വേണ്ടി ഏറെ പ്രവർത്തിച്ചിട്ടുള്ള സന്നദ്ധനായ ഒരു പ്രവർത്തകനെ മാറ്റി നിർത്തി കെ എസ് രാധാകൃഷ്ണനെ കൊണ്ടുവന്നത് തന്നെയാണ് ആർക്കും അംഗീകരിക്കാൻ കഴിയാതെ പോയത്. ഇത് ബിജെപിക്കാർക്കിടയിൽ തന്നെ ശക്തമായ പ്രതിഷേധത്തിനും കാരണമായിട്ടുണ്ട്. ഇതെല്ലാം അടിസ്ഥാനപ്പെടുത്തി നോക്കുമ്പോൾ എറണാകുളത്തെ bjp സ്ഥാനാർത്ഥി ഉണ്ടോ എന്ന് ജനങ്ങൾ ചോദിച്ചു തുടങ്ങിയിരിക്കുകയാണ്. രാഷ്ട്രീയ രംഗത്തുള്ള പല പ്രമുഖരും bjp സ്ഥാനാർത്ഥി പിന്മാറിയോ എന്ന് പോലും സംശയിക്കുകയാണ്. ഇതിനുള്ള കാരണം ഒരുപക്ഷെ എറണാകുളം മണ്ഡലം cpm നേടുമെന്ന അവകാശവാദം ആദ്യമേ ഉയർന്നിരുന്നു. അത് ബിജെപിയുടെ പിന്തുണ പ്രതീക്ഷിച്ചിട്ടായിരിക്കുമോ എന്ന സംശയമാണ് ഇപ്പോൾ ബിജെപിയുടെ പ്രവർത്തനങ്ങളിലൂടെയും തോന്നിപ്പോകുന്നത്. രാഷ്ട്രീയ കളികളുടെ പല തലങ്ങൾ അരങ്ങേറുമ്പോൾ എറണാകുളത്തെ ജനങ്ങൾ ആർക്കൊപ്പം നിൽക്കും, ആർക്കൊപ്പം തിരിയുമെന്ന് കാത്തിരുന്ന് കാണാം.